ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവൻ നിത്യയുടെ ഫ്രണ്ടിനെ കാണുന്നു. ഫ്രണ്ടിനോട് പറയുന്നുണ്ട്, നിത്യ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യന്റെ ഫ്രണ്ടാണ്, നിത്യയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്, നിത്യയുടെ ക്യാരക്ടർ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. ആ കുട്ടി അപ്പോൾ പറയുന്നുണ്ട് ക്യാരക്ടറിന് ഒരു കുഴപ്പവുമില്ലാന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് കോളേജിലൊക്കെയല്ലേ പഠിക്കുന്നത്, പ്രണയമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ആ കുട്ടിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഇതും കൂട്ടുകാരൻ പറഞ്ഞു വിട്ടതാണോ അതോ നിങ്ങൾ ചോദിക്കുന്നതാണോ എന്നൊക്കെ അന്വേഷിക്കുന്നു. സംശയരോഗിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൂടെ കേൾക്കുമ്പോൾ ജീവന് ദേഷ്യം വരുന്നുണ്ട്. ജീവൻ പറയുന്നുണ്ട്, എനിക്ക് റിസ്ക് എടുക്കാനൊന്നും വയ്യ, അതുകൊണ്ടാണ് ഞാൻ അന്വേഷിക്കുന്നത്, പിന്നെ അന്വേഷിക്കണ്ടേ എന്നൊക്കെ പറയുന്നു. ജീവൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ആ കുട്ടിക്ക് മനസ്സിലാകുന്നുണ്ട് ജീവൻ തന്നെയാണ് നിത്യയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെന്ന്. ആ കുട്ടി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചു നേരമായി സംസാരിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, അത് മാത്രമല്ല നിങ്ങൾ പോലും വേറൊരാളാണെന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ജീവനും അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നിത്യയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, ഇനിയും നിങ്ങളോടൊന്നും പറയാൻ സൗകര്യമില്ല എന്നൊക്കെ. അത് കൂടെ കേൾക്കുമ്പോൾ ജീവന് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ എന്തോ മറച്ചു വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുന്നു. അതിനുശേഷം ജീവനും അവിടെ നിന്നും പോകുന്നു. ജീവൻ ശരവണനോട് പറയുന്നുണ്ട്, ആ നിത്യ ശരിയല്ല, ഉറപ്പായിട്ടും അവളുടെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വണ്ടി സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് നിത്യയും അച്ഛനും മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു. ലിസ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ലിസ്റ്റ് ഉണ്ടല്ലോ, കാര്യം എന്താണെന്നൊക്കെ. അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് നിത്യയുടെ വിവാഹ നിശ്ചയമാണെന്നൊക്കെ. അയാൾ അപ്പോൾ പറയുന്നുണ്ട് നളിനിയുടെ മകനുമായിട്ടുള്ള വിവാഹം മാറിപ്പോയില്ല, അതേ വലിയ ഭാഗ്യമെന്നൊക്കെ പറയുന്നു. നിത്യ അച്ഛനും വീട്ടിലേക്ക് നടന്നു വരുന്ന സമയത്ത് അച്ഛനോട് നിത്യ പറയുന്നുണ്ട്, അച്ഛൻ വീട്ടിലേക്ക് പൊക്കോളൂ, എനിക്കാണെങ്കിൽ ഒരു ബ്ലൗസ് വാങ്ങാനുണ്ട്, ഞാൻ വാങ്ങിയിട്ട് വരാമെന്ന് പറയുന്നു. അച്ഛൻ നേരെ വീട്ടിലേക്കും നിത്യ വേറൊരു വഴിക്കും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രേയയും വിപിനിയുമാണ്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, എന്റെ കൂടെ ഒരാൾ കൂടിയുണ്ടെന്ന്. അങ്ങനെ പറയുമ്പോഴേക്കും വീണ വരുന്നു. വീണയെ കാണുമ്പോൾ വിപിന്റെ മൂടൊക്കെ മാറുന്നുണ്ട്. വിപിന് പെട്ടെന്ന് ഒരു കോൾ വരുന്നു. കോൾ എടുത്തിട്ട് വിപിൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന്. വിപിൻ ശ്രേയോട് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണം, ബിസിനസ് കാര്യത്തിന് വേണ്ടിയാണ്, പിന്നീട് കാണാമെന്ന് പറഞ്ഞിട്ട് വിപിൻ അവിടെ നിന്ന് പോകുന്നു. വിപിൻ പോയതിനു ശേഷം വീണ ശ്രേയോട് ചോദിക്കുന്നുണ്ട്, വിപിൻ വന്നിട്ട് ഒരുപാട് സമയമായോ എന്നൊക്കെ. ശ്രേയ ഇപ്പോൾ പറയുന്നുണ്ട്, വിപിൻ കുറെ നാളുകൾ കൊണ്ട് ഒരു റെസ്റ്റോറന്റിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്, ഞാൻ മടിച്ചു മടിച്ചു നിന്നു, ഇന്ന് പോകാമെന്നൊക്കെ കരുതിയതാണ്, പക്ഷെ ഇപ്പോഴാണെങ്കിൽ കോൾ വന്നല്ലോ എന്നൊക്കെ പറയുന്നു. വിപിൻ രാത്രിയിലെല്ലാം ഫോൺ വിളിച്ചിരുന്നുവെന്നും ശ്രേയ പറയുന്നു. അത് കേൾക്കുമ്പോൾ വീണയ്ക്ക് കുറച്ച് സങ്കടം വരുന്നു. നിത്യയുടെ അച്ഛൻ പാടത്തൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെയിൽ കൊണ്ടിട്ട് ക്ഷീണമാകുന്നുണ്ട്, തല ചുറ്റുന്നത് പോലെയൊക്കെ തോന്നുന്നു. ആ സമയത്ത് ആ വഴി ഹരി വരുന്നുണ്ട്. ഹരി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട് വെയിൽ കൊണ്ടിട്ടാണ്, ഡോക്ടർ ഒരുപാട് നടക്കരുതെന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കുറച്ച് വെള്ളം കൊണ്ടു തരാമെന്ന്.
വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല, ഞാൻ വീട്ടിലേക്ക് പോക്കോളാം എന്നൊക്കെ പറയുന്നു. ഹരി പക്ഷെ സമ്മതിക്കുന്നില്ല, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറയുന്നു. അതിനുശേഷം നിത്യയുടെ അച്ഛനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകുന്നു. നിത്യ പോയത് ബ്ലൗസ് വാങ്ങാനൊന്നുമല്ല, ഒരു ചെറുപ്പക്കാരനെ കാണുന്നുണ്ട്. രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. നിത്യ പറയുന്നുണ്ട്, ആരും കാണാതെയാണ് ഞാൻ വന്നതെന്നൊക്കെ. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജീവന്റെ കാറും അതുവഴി വരുന്നുണ്ട്. ജീവൻ ആ കാഴ്ച കാണുന്നുണ്ട്. ജീവൻ ശരവണ്ണെ ആ കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിത്യ ശരിയല്ലെന്ന്. ആ ചെറുപ്പക്കാരൻ നിത്യയുടെ തോളിലൊക്കെ പിടിച്ച് കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആയിട്ട് നിന്ന് സംസാരിക്കുന്നു. അവർ ക്ലോസ് ആയി നിന്ന് സംസാരിക്കുന്നതെല്ലാം ജീവൻ വീഡിയോ എടുക്കുന്നു. അവർ സംസാരിച്ചതിന് ശേഷം നിത്യയും ആ ചെറുപ്പക്കാരനും ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. അതിന്റെ പിന്നാലെ ജീവനും ശരവണനും ചെല്ലുന്നു. ഇടയ്ക്ക് വെച്ച് ഓട്ടോ മിസ്സാകുന്നുണ്ട്. പിന്നെയും ഓട്ടോ കണ്ടെത്തുന്നു. ഓട്ടോയുടെ കുറുകെ പോയി ജീവന്റെ വണ്ടി നിൽക്കുന്നു. അതിനുശേഷം നിത്യയോട് ചോദിക്കുന്നുണ്ട് കൂടെ ആരാണുള്ളതെന്ന്. നിത്യ അപ്പോൾ പറയുന്നുണ്ട് ഓട്ടോയിൽ ആരുമില്ല എന്ന്. ജീവൻ ഉടനെ തന്നെ ഓട്ടോയിൽ പോയി നോക്കുന്നു. അപ്പോൾ ആരെയും കാണുന്നില്ല. ജീവൻ അപ്പോൾ നിത്യയോട് പറയുന്നുണ്ട്, ഞാൻ ഈ വഴി പോയപ്പോൾ നിത്യയെ കണ്ടു, അതുകൊണ്ടാണ് വണ്ടി നിർത്തിയിട്ട് നിത്യയെ കാണാമെന്ന് കരുതി, അത്രേ ഉള്ളെന്നൊക്കെ പറയുന്നു. ജീവൻ നിത്യയോട് ചോദിക്കുന്നുണ്ട് എവിടെ പോയതായിരുന്നുവെന്ന്. നിത്യ അപ്പോൾ പറയുന്നുണ്ട് കൂട്ടുകാരിയുടെ അമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്, കാണാൻ പോയതാണെന്നൊക്കെ പറയുന്നു. കാറിലേക്ക് വന്നതിന് ശേഷം ശരവണനോട് ജീവൻ പറയുന്നുണ്ട്, അവൾ പറഞ്ഞത് കേട്ടോ, കള്ളത്തരമാണ് പറഞ്ഞത്, അധികം ചലക്കുന്നവളെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് സുജാതാമ്മ പാരമ്പര്യമായിട്ടുള്ള സ്വർണമൊക്കെ എടുത്തു നോക്കുന്നുണ്ട്. അവിടേക്കാണെങ്കിൽ സുജാതാമ്മയുടെ മകള് വരുന്നുണ്ട്. ഇതൊന്നും എനിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ നിത്യമോൾ കാണുന്ന ഈ വീട്ടിൽ കയറി വരുന്ന പെൺകുട്ടിക്കുള്ളതാണ്, ഇത് പാരമ്പര്യമായിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നു. നിനക്ക് എത്ര സ്വർണം വേണമെങ്കിലും വേറെ വാങ്ങിത്തരാമെന്നൊക്കെ പറയുന്നുണ്ട്. മകൾ അപ്പോൾ പറയുന്നുണ്ട്, നിത്യേച്ചി ഈ വീട്ടിലേക്ക് വന്നാൽ ചിലപ്പോൾ ഞാൻ ഔട്ടാകുമെന്നൊക്കെ, എന്തായാലും ഇതുപോലെ ഒരു അമ്മായിയമ്മ എനിക്കും കിട്ടിയിരുന്നെങ്കിൽ നന്നായിനെന്നൊക്കെ പറയുന്നു. പിന്നീട് നിത്യയുടെ അച്ഛനെ ഹരി വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പോകാൻ തുടങ്ങുന്നു. ആ സമയത്ത് നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഒരു ചായ കുടിച്ചിട്ട് പോകാം, എന്റെ മകൾ ഇപ്പോൾ വരും, ഒരു ചായ ഇട്ട് തരുമെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ഹരി ചിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.